കാണില്ല.
കൂടി ഈ ഫുള്ള് തിന്നോക്കുക. കൊറേ ഉണ്ടല്ലോ. നിനക്ക് കോളന്നെ
എന്താ സാധനം പയറിന അതായത് അത് തിന്നാനാ.
ആ
ആ ഇല്ല, അത് കിട്ടൂല.
ഇല്ല. അവിടെ കുട്ടിക്കൂട് കുഞ്ഞാനെ കച്ചറുണ്ടേല്.
എൻ്റെ എൻ്റെ മരുമക്ക് രണ്ടു ദിവസം മുമ്പ് ഒരു മറ്റേ എന്താണ് അതിന്റെ പേര്?
ചെമ്പല്ലിയാ ചെമ്പല്ലിയാ
ഏ ചെമ്പല്ലി അല്ല, അതിന്റെ വേറെ ആ മരുമീൻ എന്താ പറയാ,
മല്ലിനി ബ്ലാങ്കാ.
ബ്ലാങ്കല്ല, വേറെ എന്തൊരു പേരുണ്ട്. അത് നാളെ രണ്ട് രണ്ടര കിലോൻ്റെ രണ്ട് രണ്ട് കിലോൻ്റെ രണ്ടാക്കും കിട്ടിയിരുന്നു. അത് അത് തന്നെ വിളിക്കുന്നു. മിനിഞ്ഞാന്ന് കിട്ടി. മിനിഞ്ഞാന്ന് ഒരു മുക്കാൽ കിലോൻ്റെ ഒന്ന് രണ്ടേകാലിലൊന്നും കിട്ടി.
മറ്റേ കണ്ണനമ്മടെ വേണമായിരുന്നല്ലേ?
രണ്ടേകാലിന് ആയിരം രൂപ കിട്ടി മതി.
ഏ മറ്റേ കണ്ണതാ. ഇതെന്താ അടങ്ങിക്കണ്? ഇവയ്ക്കെന്ത് പറ്റി?
ഓക്കെ, അവൻ വല്ലാണ്ട് മീൻ തിന്നൂല.
ബേ
അവൻ ഇറച്ചി നിൽക്കണേ നേരത്തെ. വലിയ
ഒന്നുമില്ല, വെള്ളം മാറ്റേണ്ടി വരുമോ?
ആരവനാ നേരത്തെ രണ്ട് മൂന്ന് ലിവറിന്ന് സീനാ. നീ വെള്ളമൊക്കെ
ഇത് വലിയ വലിയ മീനാണല്ലോ.
ആ എന്താ കണ്ണനവിടെ
ഞാനതാ മുലക്കുണ്ടോ?
കണ്ണനാരും തിന്നൊന്നുമില്ല.
ഏ കാണാൻ തിന്നേ ഇട്ട പറഞ്ഞ രണ്ടെണ്ണം കുടിച്ചിരിക്കണേ.
കണ്ണൊരു മൂലൊക്കെ പോയി ഇരിക്കുന്നതാണ്.
ഇത് തിന്നോളും, ടൈമുണ്ടല്ല.
എനിക്ക് എനിക്ക് ഓണത്തിൻ്റെ അന്ന് അത് തന്നെ വരും, സെയിം അത് തന്നെ വരും.
ഏ എന്ത്?
ഒരു കണ്ണൻ
ഏ കിട്ടിയാ?
എന്താ ടേസ്റ്റ് എന്നറിയോ? എനിക്കത് കുടിച്ചിട്ട് കിട്ടണ്ട ചങ്ങായി.
ഏറ്റവും പ്രോട്ടീനുള്ള സാധനം.
എവിടുന്നാ കിട്ടി?
ഓട്ടും വന്നിട്ട് ഓട്ടും വീണെടുക്കുകയായിരുന്നു, ചാലിന് ചാടി
ഏ
മുസ്താക്ക
ഒരു മുട്ടിക്കണ്ടമായ സാധനം കിട്ടും. അപ്പം ഞാൻ ഞാൻ നല്ല നോക്കി എൻ്റെ അടുത്ത ചാല ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അങ്ങോട്ട്
ഏ
മുസ്താക്ക മുസ്താക്ക
അവിടെ കെടുന്നു എന്ത്
കിടന്ന
ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള സാധനമാണ് കണ്ണേ.
ഞാൻ രണ്ട് പ്രാവശ്യം കുടിച്ചിട്ട് വൽക്കരിച്ച് കൊടുക്കുന്നത് ചേള എനിക്ക് വിരലിട്ട് ചേളൻ്റെ ഉള്ളിൽ.
കിട്ടണില്ല. ഏ ഏ
പിന്നെ അതിനവിടെ ഒതുങ്ങിയിരുന്നു.
ഫുള്ളിപ്പോ കോരി കുടിച്ചാനേ.
എന്നിട്ട് അതിനെ കൊന്ന് ചാ അതിനെ അടിച്ചിട്ട് ചാകണ്ടേ. അപ്പം ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഞാനില്ല ഒരു കാര്യം ചെയ്യാം, ഞാൻ ശരിക്കും അറക്കാന്ന് പറഞ്ഞു. ഞാൻ അറുത്തത് ആ ഫ്രിഡ്ജിലൊക്കെ എൻ്റെ മോളവിടെ ഫ്രിഡ്ജിലൊക്കെ ഞാൻ അറുത്ത് എന്താ വിഷയം
ഫ്രിഡ്ജിൽ വെച്ചാ മതി, ഫ്രിഡ്ജിൽ വെച്ചാ മതി. ഏ
ഏറ്റവും നല്ല പ്രോട്ടീനുള്ള സാധനം അത്.
അങ്ങനല്ലേ.
ആ ഓൺലൈനിലുണ്ടായിരുന്നോ?
ഇതിപ്പോ ഞാൻ നോക്കിയിട്ടില്ല.
ഇതാണ്. ഞാൻ വിളിച്ചാൽ.